ഹായ് ഹലോ. അപ്പം ഇന്ന് നമ്മളൊരു പള്ള കാണൽ ചടങ്ങിലാണ് കേട്ടെന്ന്. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ അവർ കൊണ്ടുവന്നിക്കണ്, കുറേ ഉണ്ടാക്കി കൊണ്ടുവന്നതും പിന്നെ കുറേ ബേക്കറി ഐറ്റംസും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. ചിക്കൻ നിറച്ച് പൊരിച്ചത്, പിന്നെ ചട്ടിപ്പത്തിരി, പിന്നെ ഇറച്ചിപ്പത്തിരി, പിന്നെ വേറെന്തോ ഒരു പത്തിരി, പിന്നെ പയന്നറവ്, പല ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇനി ഒരുപാട് നമുക്ക് ഒന്നുകൂടി പൊളിക്കാണ്ട്, പെട്ടികളൊക്കെ പൊളിക്കാണ്ട് കേട്ടോ. ഒരു പെട്ടി ഞാൻ പൊളിച്ച് കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ അവർക്ക് ഉണ്ടാക്കിയ ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ടത്. അപ്പോൾ ഇതാ നെയ്ച്ചോറ്, ബിരിയാണി, പല ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചതാണ്. അപ്പം നമുക്ക് അതിന്റെ പെട്ടികളൊക്കെ ഒന്ന് പൊളിച്ചെടുക്കട്ടോ. അപ്പോൾ അൺബോക്സ് ചെയ്യാണ്. അപ്പോൾ ഒരുപാട് ബേക്കറിയും പിന്നെ കുറേ പഴവും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആറാം മാസത്തിലെ പള്ള കാണലാണ് കേട്ടോ. അപ്പോൾ നമ്മളെ നാട്ടിലേക്ക് അങ്ങനെ ഇല്ല, നമ്മളെ നാട്ടിലേക്ക് ഒമ്പതാം മാസത്തിലെ പള്ള കാണുള്ളൂ. അപ്പോൾ അവർക്ക് ഉണ്ട്, അവർ കോഴിക്കോട് ടച്ച് ചെയ്തുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ അവർ ഒരുപാട് സാധനങ്ങൾ ഞാൻ കാണിച്ചു തന്നില്ലേ, ചിക്കൻ നിറച്ച് പൊരിച്ചതും ചട്ടിപ്പത്തിരിയും പിന്നെ ഇത് പയന്നിറവും പല ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എടുത്ത് കാണിക്കണേ. അപ്പോൾ അവളെ പിറ്റേന്ന് തന്നെ പ്രസവത്തിന് കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ വീഡിയോ ഇതിൽ ഉൾക്കൊള്ളിച്ചിക്കണേ. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കിട്ടോ.
ഇവരോട് എപ്പോഴും ഞാൻ കച്ചറ ഇവരിങ്ങനത്തെ ഒരു സാധനം ഇങ്ങനെ
അപ്പോൾ ചിപ്സ്, പിന്നെ കേക്ക്, പല ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഒരുപാട് സാധനങ്ങളാണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ പിറ്റേന്നാണ് കേട്ടോ അവളെ കൊണ്ടുപോകല്. അപ്പോൾ അവൾ ഇറങ്ങാൻ പോവാണ്. മാഷാ അല്ലാ. Thank you for watching.